ട്രെയിനിൽ നിന്നും ഹൈദരാബാദ് സ്വദേശിനിയുടെ സ്വർണമാല, വളയും വാച്ച്, ഐഫോൺ ചാർജർ, പണം എന്നിവയടങ്ങിയ ഹാൻഡ് ബാഗ് കവർന്ന കേസിലെ പ്രതി പിടിയിൽ. തിരുവനന്തപുരം നെടുമങ്ങാട് ആനാട് സ്വദേശി അശ്വിനെയാണ് കാസർഗോഡ് റെയിൽവേ പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ഓഗസ്റ്റ് ഇരുപത്തിയാറിനും ഇരുപത്തിയേഴിനും ഇടയിലുള്ള സമയത്ത് കച്ചിഗുഡ മുരുഡേശ്വരം ട്രെയിനിൽ നിന്നുമാണ് യുവാവ് മോഷണം നടത്തിയത്.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ I V F സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower I V F Centre, Bank Road, Kasaragod.
ട്രെയിനിൽ നിന്നും യുവതിയുടെ മുപ്പത് ഗ്രാം തൂക്കമുള്ള സ്വർണമാലയും പന്ത്രണ്ട് ഗ്രാം തൂക്കമുള്ള സ്വർണവളയും fast track watch, iPhone charger, ആയിരത്തി അൻപത് രൂപ എന്നിവ അടങ്ങിയ ഹാൻഡ് ബാഗ് മോഷ്ടിച്ച തിരുവനന്തപുരം നെടുമങ്ങാട് ആനാട് സ്വദേശി അശ്വിനെ കാസർഗോഡ് റെയിൽവേ പോലീസ് അറസ്റ്റ് ചെയ്തു. സമാനമായ മറ്റൊരു കേസിൽ തിരുനെൽവേലി റെയിൽവേ പോലീസ് ഇടുക്കിയിൽ നിന്ന് യുവാവിനെ അറസ്റ്റ് ചെയ്തിരുന്നു. വിവരം ലഭിച്ച കാസർഗോഡ് റെയിൽവേ പോലീസ് തിരുനെൽവേലിയിൽ എത്തുകയും ജയിലിൽ നിന്നും കസ്റ്റഡിയിലെടുത്ത് പ്രതിയെ കാസർഗോഡ് എത്തിക്കുകയും തെളിവെടുപ്പ് നടത്തുകയും ചെയ്തു. മോഷ്ടിച്ച സ്വർണ്ണാഭരണങ്ങൾ തൃശൂരിലെ ഒരു ജ്വല്ലറിയിൽ വിൽപ്പന നടത്തിയതായി കണ്ടെത്തി. കഴിഞ്ഞ ഓഗസ്റ്റ് ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് തീയതികൾക്കിടയിലെ സമയത്ത് കച്ചിഗുഡയിൽ നിന്നും മുരുഡേശ്വരം വരെ പോകുന്ന ട്രെയിനിലാണ് യുവാവ് മോഷണം നടത്തിയത്. ട്രെയിനിലെ ബി ഫോർ കോച്ചിൽ ഉടുപ്പിയിലേക്ക് യാത്ര ചെയ്യുകയായിരുന്നു ഹൈദരാബാദ് സ്വദേശിനി. മോഷണ വിവരമറിഞ്ഞ യുവതി കാസർഗോഡ് റെയിൽവേ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. എസ് എച്ച് ഒ രജികുമാറിന്റെ നേതൃത്വത്തിൽ A S I Venugopal, senior civil police ഓഫീസർമാരായ വിപിൻ മാത്യു, സുധീഷ്, സുശാന്ത് എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. പ്രതിക്കെതിരെ വിവിധ പോലീസ് സ്റ്റേഷനുകളിലായി പത്തോളം മോഷണ കേസുകളുള്ളതായി പോലീസ് പറഞ്ഞു. News bureau, Kasaragod.